എല്ലാവർക്കും സ്വാഗതം. വിജയം അനാവരണം ചെയ്യുന്ന ഡിജിറ്റൽ ബ്ലൂപ്രിന്റ് എന്ന ഈ പരിപാടിയിലേക്ക്. ഇന്ന് എന്റെ കൂടെ എന്റെ സഹപ്രവർത്തകരായ കോളിൻസും പീറ്റർ റോജേഴ്സുമുണ്ട്. നിങ്ങൾ രണ്ടുപേർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഈ ഉച്ചയ്ക്ക് നിങ്ങൾ എവിടെയാണോ അതിനനുസരിച്ച് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് ചാറ്റിൽ വളരെ നല്ലൊരു സന്ദേശം വന്നിരുന്നു. നിങ്ങളിൽ ചിലർ അത് കണ്ടിട്ടുണ്ടാകും. ഒരേ സിംഹം അതിന്റെ ഗർജനത്തെ ആടുകൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് ദേഷ്യപ്പെടുന്നില്ല, അത് മുന്നോട്ടു പോകുക മാത്രം ചെയ്യുന്നു. നിലവിൽ നടക്കുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കി ഇത് വളരെ ശരിയാണ്. ആരെല്ലാം സൈൻ ഇൻ ചെയ്യുന്നു, രജിസ്റ്റർ ചെയ്യുന്നു, അവരുടെ KYC sister KYC പൂർത്തിയാക്കുന്നു. ഇതിലെല്ലാം ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാൻ കഴിയും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും KYC sister നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലിങ്ക് മറ്റുള്ളവർക്ക് നൽകാനുള്ള അവസരം ലഭിക്കും. നിങ്ങളുടെ പേരിനടുത്തുള്ള വലത് ഭാഗത്ത് ഒരു ചെറിയ പല്ലച്ചക്രം അല്ലെങ്കിൽ സെറ്റിംഗ്സ് ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഡ്രോപ്പ് ഡൗൺ വരും. അതിൽ എന്റെ ലിങ്കുകൾ എന്ന ഓപ്ഷനുണ്ട്. 3 ലിങ്കുകൾ ഉണ്ടാകും. അവയെല്ലാം ഒന്നുതന്നെയാണ്. നിങ്ങൾ ഒരു ലിങ്ക് ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ 10 പേരെയും കൊണ്ടുവന്നാലും പ്രശ്നമില്ല. നിങ്ങൾ 10 പേരെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ലിങ്കിലൂടെ വന്നവരോട് അവരുടെ 10 പേരെ കൊണ്ടുവരാൻ പറയുക. അങ്ങനെ ഇത് മുന്നോട്ടു പോകും. എല്ലാ നമ്പറുകളും വരുന്നത് ഈ രീതിയിലാണ്. നിങ്ങൾ ആരുമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിലാണ് കാര്യം. നിങ്ങൾക്ക് പരിമിതമായ സമയമേ ഉള്ളൂ. കാരണം ആഷ് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അതിൽ എനിക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ ഗ്രൂപ്പിൽ ചില ആളുകൾ നടക്കുന്നത് എന്താണെന്ന് അംഗീകരിക്കാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ സന്ദേശം കണ്ടത്. ഒരു സിംഹം അതിന്റെ ഗർജനത്തെ ആടുകൾ അംഗീകരിക്കാത്തതിൽ ദേഷ്യപ്പെടുന്നില്ല. ശരിയാണ്, നമ്മുടെ ഗർജനം ഇതിനകം തന്നെ റെക്കോർഡുകൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോളിൻസിലേക്ക് പോകാം. അദ്ദേഹത്തിന് എപ്പോഴും ചില കാര്യങ്ങൾ ചേർക്കാനുണ്ടാകും എന്ന് എനിക്കറിയാം. കോളിൻസ്, നിങ്ങൾക്ക് മൈക്ക് കൈമാറുന്നു. കോളിൻസ്: നന്ദി ആൻഡി. ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവർക്കും അതുപോലെ വീഡിയോ കാണുന്നവർക്കും ഞാൻ നന്ദി പറയുന്നു. ഇന്ന് വളരെ നല്ല ദിവസമാണ്. വിജയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണുമ്പോൾ ഞങ്ങൾ എല്ലാവരും ആവേശഭരിതരാണ്. ഇത് ക്ഷണത്തിലൂടെ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. നിങ്ങൾ വെബ്സൈറ്റിൽ പോയി ക്ലിക്ക് ചെയ്താലും ക്ഷണം കൂടാതെ നിങ്ങൾക്ക് അകത്തു വരാൻ കഴിയില്ല. ഇത് ഒരു പ്രത്യേക രൂപകൽപ്പനയോടെ ചെയ്തതാണ്. മിസ്റ്റർ ആഷ് മുഫാറ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായി അറിയാം. ഇപ്പോൾ ഇതിനകം വന്നവരുടെ തരംഗം നമുക്ക് നോക്കാം. ഇത് വ്യക്തിപരമായ ക്ഷണത്തിലൂടെയാണെന്ന് മിസ്റ്റർ ആഷ് നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ നിങ്ങളെ ക്ഷണിക്കണം. വിക്ടറി വിത്ത് ആഷ് എന്നതിലേക്ക് പ്രവേശിക്കാൻ ഇത് ക്ഷണത്തിലൂടെയായിരിക്കും എന്ന് അദ്ദേഹം തത്സമയം പറഞ്ഞിരുന്നു. അതിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായി വരാം. എന്താണ് വിക്ടറി വിത്ത് ആഷ്? ഇതൊരു സൗജന്യ പഠന കേന്ദ്രമാണ്. ഇവിടെ നമ്മൾ എല്ലാവരും പഠിക്കുകയും അതിലൂടെ മിസ്റ്റർ ആഷ് നമ്മളെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് പോകാനായി നമ്മൾ പാലം കടക്കുകയും ചെയ്യും.
എന്നാൽ പുറത്ത് പലർക്കും ആശങ്കകളുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്നെ തെരഞ്ഞെടുക്കാത്തത്? എന്തുകൊണ്ടാണ് ലിങ്ക് കിട്ടാത്തത്? എന്താണ് ഇത്? നിങ്ങൾ ആദ്യം വന്നാലും അവസാനം വന്നാലും പ്രശ്നമില്ല. നമ്മൾ എല്ലാവരും ഒരേ ലക്ഷ്യസ്ഥാനത്തേക്കാണ് പോകുന്നത്. നിങ്ങൾ എപ്പോഴാണ് വരുന്നത് എന്നതിൽ കാര്യമില്ല. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. ലിങ്ക് നിങ്ങളെ തേടി വരും, നിങ്ങളെ തേടി വരും. നിങ്ങൾ ഓൺലൈനിൽ പോയി ലിങ്കുകൾ തിരയേണ്ട ആവശ്യമില്ല. കാരണം ആളുകൾ ഓൺലൈനിൽ ഇടുന്ന ലിങ്കുകൾ ഉണ്ടാവാം. അത് ശരിയായ ലിങ്കാണോ തെറ്റായ ലിങ്കാണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. പലരും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ലിങ്കുകൾ പുറത്തേക്ക് വിടാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളെ തേടി വരും എന്ന് മിസ്റ്റർ ആഷ് പറഞ്ഞിട്ടുണ്ട്. അതായത് ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടും. ഞാൻ മുൻപ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യും? ഞാൻ കാത്തിരിക്കും. അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഒരാളെ ഞാൻ ബന്ധപ്പെടും. നിങ്ങൾക്ക് ഒരാളെയും അറിയില്ല എന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ ശ്രദ്ധയോടെ പിന്തുടരുകയും എല്ലാം കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ ഒരാളെ നിങ്ങൾക്കറിയാം. ഞാൻ ചിലപ്പോൾ Red Redfern, Peter, Andy, Chris Johnson, Oliver Fonte, Bob Tess എന്നിവരിൽ ആർക്കെങ്കിലും ലിങ്ക് കിട്ടിയോ എന്ന് ചോദിക്കും. കിട്ടിയെങ്കിൽ എന്നോട് ഷെയർ ചെയ്യാമോ എന്ന് ചോദിക്കും. നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അല്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചുമ്മാ വലിച്ചെറിയുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് ഇത്. ഇങ്ങനെ ചെയ്യുന്നവർ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാത്തവരാണ്. ഞാൻ പോലും അത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യില്ല. കാരണം അത് നിങ്ങളെ വഴിതെറ്റിക്കുന്ന ഒരു സൈറ്റിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഒരാൾക്ക് അത് ഇട്ട് നിങ്ങളെ മറ്റൊരു ബിസിനസ്സിലേക്ക് ആകർഷിക്കാൻ കഴിയും. അപ്പോഴും നിങ്ങൾ വിചാരിക്കും ഇത് വിക്ടറി വിത്ത് ആഷ് ആണെന്ന്. ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളുമായി സംസാരിക്കുക എന്നതാണ്. എന്നെ രഹസ്യമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് ലിങ്കുള്ള ഒരാളെ എനിക്ക് പരിചയപ്പെടുത്താൻ കഴിയും. കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതാണ് ശരിയായ വഴി. കാരണം അത് നിങ്ങളെ തേടി വരും. നിങ്ങൾ വരാൻ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇവിടെ ഇടമുണ്ട് എന്ന് മിസ്റ്റർ ആഷ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വരാൻ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ലഭിക്കും. നിങ്ങൾ വരാൻ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവസരം നഷ്ടപ്പെടില്ല. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഉദ്ധരിക്കാം. നിങ്ങൾ ആദ്യ തരംഗത്തിലുള്ളവരാണെങ്കിലും അടുത്ത പല റൗണ്ടുകളിലുള്ളവരാണെങ്കിലും നിങ്ങളുടെ ക്ഷണം ലഭിച്ചുകഴിഞ്ഞാൽ അംഗത്വത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളിലേക്കും നിങ്ങൾക്ക് പൂർണ്ണ പ്രവേശനം ലഭിക്കും. അതിനാൽ ഇവിടെ താമസിക്കുന്നതിലോ തിരക്ക് കൂട്ടുന്നതിലോ കാര്യമില്ല. നിങ്ങൾ ആദ്യം വന്നാലും അവസാനം വന്നാലും അംഗത്വത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളിലേക്കും നിങ്ങൾക്ക് പൂർണ്ണ പ്രവേശനം ലഭിക്കും. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ തിരക്ക് കൂട്ടേണ്ടതുണ്ടോ? ഇല്ല, ഞാൻ എന്റെ സമാധാനം കാത്തുസൂക്ഷിക്കും. കാരണം എന്റെ ഊഴം വരുമ്പോൾ എനിക്ക് അവിടെ പ്രവേശിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. ഞാൻ അകത്ത് വന്നാലും എനിക്ക് എല്ലാ കാര്യങ്ങളിലേക്കും പ്രവേശനം ലഭിക്കും. അദ്ദേഹം തുടർന്നു പറഞ്ഞു, പ്രതീക്ഷ, സഹകരണം, പങ്കിട്ട വിജയം എന്നിവയിൽ കെട്ടിപ്പടുത്ത അസാധാരണമായ ലക്ഷ്യബോധമുള്ള ഒരു സമൂഹമാണ് നമ്മൾ ഒരുമിച്ച് സൃഷ്ടിക്കുന്നത്. ന്യൂസ് 18-ൽ അദ്ദേഹം പറഞ്ഞത്, ഇത് ഈ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്: ലക്ഷ്യബോധമുള്ള സമൂഹം, പ്രതീക്ഷ, സഹകരണം, പങ്കിട്ട വിജയം.
അതായത് വിജയം അവിടെയുണ്ട്. നിങ്ങൾ അകത്ത് വന്ന പ്രക്രിയയിലൂടെ കടന്നുപോയാൽ എല്ലാവർക്കും വിജയിക്കാൻ കഴിയും. നമ്മൾ ചെയ്യേണ്ട ഒരേയൊരു കാര്യം നമ്മുടെ നേതാവായ മിസ്റ്റർ ആഷ് മുഫാറയുടെ വാക്കുകൾ കേൾക്കുക എന്നതാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും പിന്തുടരുക. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹം വീണ്ടും നമ്മളോട് പറഞ്ഞു, വാതിലുകൾ തുറന്നിരിക്കുന്നു, ഊർജം വർദ്ധിക്കുന്നു, നമ്മൾ വിഭാവനം ചെയ്ത ഭാവി ഓരോ ചുവടിലും ഓരോ അംഗത്തിലും ഓരോ വിജയത്തിലും രൂപം കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വിജയം. ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി കോളിൻസ്, അത് മികച്ചതായിരുന്നു. പീറ്റർ, നിങ്ങൾ എന്താണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്? പീറ്റർ റോജേഴ്സ്. ശരി, കോളിൻസ് പറഞ്ഞത് തികച്ചും ശരിയാണ്. ആഷ് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ലിങ്കുകൾ ലഭിച്ചപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന, വിശ്വസിക്കാൻ കഴിയുന്ന, നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുമായി ഈ ലിങ്കുകൾ പങ്കിടേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സർക്കിളിലേക്ക് കൊണ്ടുവരുന്ന ആളുകളെ വിലയിരുത്തേണ്ടത് പ്രധാനമാണ്. നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആളുകളെ സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് ചാനലുകളിലും ലിങ്കുകൾ ഇട്ട് ആളുകളെ ക്ഷണിക്കുന്ന ധാരാളം കാര്യങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നുണ്ട്. ആഷ് നിങ്ങളോട് ഇത് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഇത് ചെയ്യരുതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾ ഇത് ചെയ്യുന്നു. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, കാരണം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഭാവിയെയും ബാധിക്കും. നിങ്ങൾ തെറ്റായ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, അത് ആഷ് ആവശ്യപ്പെട്ടതുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടിവരും. ഞാൻ സത്യസന്ധമായി പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. എല്ലാവർക്കും പ്രവേശിക്കാൻ അവസരം ലഭിക്കുമെന്ന് കോളിൻസ് പറഞ്ഞതുപോലെ എനിക്കറിയാം. പക്ഷേ നിങ്ങളെ ശരിയായ രീതിയിൽ ക്ഷണിക്കണം. ഇത് തരംഗങ്ങളായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വിക്ടറി വിത്ത് ആഷ് ഇലേക്ക് പോകും. എന്താണ് വിക്ടറി വിത്ത് ആഷ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു പഠന പ്ലാറ്റ്ഫോമാണ്. ബിസിനസ്സിനെക്കുറിച്ചും ഒരു ബിസിനസ് എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ചും മികച്ച മനോഭാവം ഉണ്ടാക്കാൻ നമ്മളെ പഠിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പുതിയ ബിസിനസ്സിൽ നമ്മളെ സഹായിക്കാൻ പോകുന്ന വിവിധ കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് വരുന്ന എല്ലാവർക്കും ഈ പുതിയ മൊഡ്യൂളുകൾ പഠിക്കേണ്ടിവരും. നമ്മൾ പ്രധാന ബിസിനസ്സിലേക്ക് പോകുന്നതിനു മുമ്പ് നമ്മളെ തന്നെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും എങ്ങനെ പെരുമാറണമെന്നും നമ്മൾ പഠിക്കണം. ഇതൊരു ബിസിനസ്സാണ്, നമ്മൾ അതിനെ ഒരു ബിസിനസ്സായി കണക്കാക്കണം. ഈ വിക്ടറി വിത്ത് ആഷ് എന്ന് പറയുന്നത് നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പുള്ള ഒരു പാലമാണ്. നമ്മൾ ഈ പാലത്തിലേക്ക് വരുന്നു, നമ്മളെ തന്നെ മെച്ചപ്പെടുത്തുകയും വിദ്യാഭ്യാസം നേടുകയും മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ഒരു മികച്ച മനോഭാവം വളർത്തുകയും ചെയ്യും. എന്താണ് വരാൻ പോകുന്നതെന്ന് ഓർത്ത് ഞാൻ വളരെ ആവേശത്തിലാണ്. ആഷ് എന്നോട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഈ ആളുകളെപ്പോലെ ഞാനും ആഷ് പറഞ്ഞ നിയമങ്ങൾ പാലിക്കുന്നു. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ഇത് ശരിയായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് ശരിയാക്കുക. നമ്മൾ എല്ലാവരും നല്ല നിലയിലാണ്. ആൻഡി, നിങ്ങൾക്ക് തിരികെ മൈക്ക് തരുന്നു. ആൻഡി, നന്ദി പീറ്റർ. ഇത് വളരെ മികച്ചതാണ്. കാരണം പഴയ സിസ്റ്റത്തിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തുന്നതിനു പകരം ആഷ് ഇതിനെ ചെറിയ ഗ്രൂപ്പുകളായി വിഭജിച്ചു.
നിങ്ങൾ ഒരു സമയം 10 പേരുമായി ചെറിയ ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം, ആഷ് നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ആരുമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. നിങ്ങൾ 10 പേരെ കൊണ്ടുവരേണ്ടതില്ല. നിങ്ങൾക്കധികം ആളുകളുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൈമാറാം. പക്ഷേ സത്യത്തിൽ നിങ്ങൾ ആരുമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു? നിങ്ങളുടെ ഉത്സാഹം, നിങ്ങളുടെ ബിസിനസ് ബുദ്ധി, നിങ്ങളുടെ ചിന്താ പ്രക്രിയ, നിങ്ങളുടെ മനോഭാവം എന്നിവയിലൂടെ ആരുമായി പ്രവർത്തിച്ചാലാണ് നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുക. നിങ്ങൾ എത്താൻ ആഗ്രഹിക്കുന്ന ഘട്ടത്തിലേക്ക് എത്താൻ നിങ്ങൾ ആരുമായിട്ടാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്? ഇത് ഒരു പ്രയാസമുള്ള ചോദ്യമല്ല, പക്ഷേ ഇത് പ്രയാസമുള്ള ഒരു തീരുമാനമാണ്. കാരണം അവസാനം നിങ്ങൾ ആരുമായും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ 10 പേരെ കൊണ്ടുവരുന്നതിനു മുമ്പ്, അവർ അവരുടെ 10 പേരെ കൊണ്ടുവരുന്നതിനു മുമ്പ് ഇതിനെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. അധികം സമയമെടുക്കില്ല. നമുക്ക് ഈ അവസരം ലഭിച്ചത് വളരെ മികച്ചതാണ്. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പരിശീലനം നമുക്ക് സൗജന്യമായി ലഭിക്കാൻ പോകുന്നു എന്നത് അതിലും മികച്ചതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് പറഞ്ഞു. ഇത് പ്രധാനമായതുകൊണ്ട് ഞാൻ വീണ്ടും പറയാൻ പോകുകയാണ്. ആഷ് നമ്മളോട് സൂചിപ്പിച്ചത്, അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നപ്പോൾ അടുത്ത ലെവലിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതിനാൽ അദ്ദേഹം വിദഗ്ധരെ ശ്രദ്ധിക്കാനും അടുത്ത ലെവലിലേക്ക് എങ്ങനെ എത്താമെന്ന് പഠിപ്പിക്കാൻ കഴിയുന്ന ഒരാളുമായി 1-to-1 session നടത്താനും ഭീമമായ തുക നൽകി. ബിസിനസ് കെട്ടിപ്പടുക്കാനും നെറ്റ്വർക്ക് ചെയ്യാനും വിൽക്കാനും മാർക്കറ്റ് ചെയ്യാനും ഉയർന്ന തലങ്ങളിലേക്ക് എങ്ങനെ എത്താമെന്ന് പഠിക്കാനാണ് അദ്ദേഹം ഇത് ചെയ്തത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം മാർക്കറ്റിംഗിൽ ഇത്രയും വിദഗ്ധനായത്. കാരണം അദ്ദേഹം ഈ ആളുകളോടൊപ്പം ഇരുന്ന് പണം നൽകി അവരിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പഠിച്ചു. ഇപ്പോൾ നമുക്ക് അതേ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെയുള്ള വ്യത്യാസം നമ്മൾ അതിന് പണം നൽകേണ്ടതില്ല എന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഇതിന് വളരെയധികം പണം ചിലവുണ്ട്. നമ്മൾ അത് നൽകേണ്ടതില്ല എന്നത് നമ്മുടെ ഭാഗ്യമാണ്. പക്ഷേ നമുക്ക് അതിന്റെ പ്രയോജനം നേടാൻ കഴിയും. കോളിൻസ്, കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? കോളിൻസ്: അതെ ആൻഡി, നിങ്ങൾ ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ രീതി എനിക്കിഷ്ടപ്പെട്ടു. മിസ്റ്റർ ആഷ് നിങ്ങളുടെ സർക്കിൾ എന്ന് വിളിച്ചപ്പോൾ ഞാൻ അതാണ് ചിന്തിച്ചത്. നിങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകൾ. അതുകൊണ്ടാണ് ലിങ്കുകൾ പുറത്ത് ഇടുന്നതും സോഷ്യൽ മീഡിയയിൽ നിന്ന് ആരെങ്കിലും അതിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ, ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ എനിക്കവരെ അറിയാമോ? ഇല്ല. ഞാനവരുടെ ലിങ്ക് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്താൽ അടുത്തത് എന്ത്? എനിക്ക് ഒരു പ്രശ്നമുണ്ടായാൽ ഞാൻ ആരെ ബന്ധപ്പെടും? ആരെയും ഇല്ല. കാരണം ഒരു ഗ്രൂപ്പായി പ്രവർത്തിക്കുന്നതിന്റെ ഭംഗി അതാണ്. എനിക്കറിയാം നിങ്ങളെ, നിങ്ങൾക്ക് അറിയാം എന്നെ. ഞങ്ങൾ ഒരു ചെറിയ കൂട്ടമായി പ്രവർത്തിക്കുന്നു. അതിനെയാണ് അവർ സർക്കിൾ എന്ന് വിളിക്കുന്നത്. ഒരു പ്രശ്നമുണ്ടായാൽ ഈ സർക്കിളുകൾക്കെല്ലാം ഒരേ പ്രശ്നമാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഈ വിഷയം ഉയർത്താം. ഇതാണ് മിസ്റ്റർ ആഷ് കെട്ടിപ്പടുക്കുന്നതിന്റെ ഭംഗി. ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം, പക്ഷേ ഞാൻ ഇതിനെ മറ്റൊരു കോണിൽ നിന്നാണ് കാണുന്നത്. ഒരേ ചിന്താഗതിയുള്ള ആളുകളുമായി പ്രവർത്തിക്കുന്നതിന്റെ ഭംഗി.
പഴയ ആശയം പോയി, നമ്പറുകളുടെ ആശയം. ഇവിടെ സംസാരിക്കുന്നത് ഗുണനിലവാരത്തെക്കുറിച്ചാണ്. ആഷ് ഗുണനിലവാരമുള്ള ആളുകളെയാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് നമ്പറുകൾ കൊണ്ടുവരാൻ കഴിയും. നമ്പറുകളാണ് ആവശ്യമെങ്കിൽ ആഷിന് നമ്പറുകൾ കൊണ്ടുവരാൻ കഴിയും. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഞാൻ ഗുണനിലവാരമുള്ള ആളുകൾക്കായി പോകാം. കാരണം ഇപ്പോഴും അവിടെ നല്ല അർഹയുള്ള ആളുകളുണ്ട്. എനിക്ക് അവരെ കൊണ്ടുവരണം, എനിക്ക് അവരെ എന്റെ കൂടെ കൊണ്ടുപോകണം. ഇവരാണ് ഗുണനിലവാരമുള്ളവർ. നമ്പറുകൾ എന്ന് പറയുന്നത് ഉൽപ്പന്നം വാങ്ങാൻ വരുന്നവരായിരിക്കും. മൾട്ടി ബില്യൺ ഡോളർ IT കമ്പനികളിൽ മിക്കവരും നമ്പറുകൾക്കാണ് പോകുന്നത്. അവർ ഉപയോഗിക്കാൻ വരുന്നവരാണ്. എനിക്ക് മൂല്യം തരൂ, ഞാൻ അവർക്ക് മൂല്യം തരും. അവർ ഒന്നും ഉണ്ടാക്കാൻ വരുന്നില്ല. അത് മൂല്യത്തെക്കുറിച്ചാണ്. എനിക്ക് മൂല്യം തരൂ. പീറ്റർ റോജേഴ്സ് ഒരു കടയുടമയാണെന്ന് കരുതുക. നിങ്ങളുടെ കടയിലേക്ക് ആളുകൾ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? നിങ്ങൾ അവർക്ക് എന്തെങ്കിലും തിരികെ നൽകുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ അവർക്ക് നൽകുന്നത് മൂല്യമാണ്. പീറ്റർ, നിങ്ങൾക്ക് ഇതുണ്ടോ? അതെ. അതിന് എത്രയാണ് വില? ഇതാണ് തുക. ശരി, എനിക്ക് തരൂ. നന്ദി. അതാണ് നമ്പറുകൾ. എന്നാൽ പീറ്റർ ആഷ് ചെയ്യുന്നതുപോലെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിലോ? അദ്ദേഹത്തിന് ചുറ്റും ഗുണനിലവാരമുള്ള ആളുകളെ തേടും. അദ്ദേഹത്തെ അനാദരിക്കാത്ത, അദ്ദേഹം ചെയ്യുന്നതിന്റെ മൂല്യം കുറക്കാത്ത ആളുകളെ. നമ്പറുകളാണ് ആവശ്യമെങ്കിൽ അദ്ദേഹത്തിന് ആളുകളെ ആവശ്യമില്ല. അദ്ദേഹം കട തുറക്കും, വാങ്ങാൻ ഉപഭോക്താക്കൾ വരും. മിസ്റ്റർ ആഷ് അത് അടച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൂല്യം വേണം. കാരണം നമ്പറുകൾ വരുന്ന സമയം വരുന്നുണ്ട്. 8.5 ബില്യൺ ഇന്റർനെറ്റ് ഉപയോക്താക്കളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. 5 ബില്യൺ ഉപയോക്താക്കളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നം നമുക്കുണ്ടെങ്കിലോ? അത് നമ്പറുകളല്ലേ? അതാണ് നമ്പറുകൾ. പക്ഷേ ആഷ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഗുണനിലവാരമുള്ള ആളുകളെ കൊണ്ടുവരൂ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കണം. ആ പ്രത്യേക ലിങ്ക് സ്വർണമാണ്. ഞാൻ അതിനെ സ്വർണം എന്ന് വിളിക്കും. എനിക്കറിയാത്ത ഒരാൾക്ക് ഞാൻ അത് എവിടെയും വലിച്ചെറിയില്ല. മിസ്റ്റർ ആഷ് മുഫാറയുടെ മൂല്യങ്ങളെയും പെരുമാറ്റച്ചട്ടങ്ങളെയും അദ്ദേഹം മാറ്റി നിർത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഞാൻ വിലമതിക്കും. ഞാൻ നിങ്ങൾക്ക് ലിങ്ക് നൽകുന്നതിന് മുമ്പ് നിങ്ങൾ എന്താണ് ഏറ്റെടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ ഉറപ്പാക്കും. അതുകൊണ്ട് ഒന്നും പറയാതെ അത് പുറത്ത് വലിച്ചെറിയുന്നവർക്ക് അത് ലജ്ജാകരമാണ്. കാരണം നിങ്ങൾ അതിന്റെ മൂല്യം കുറക്കുകയാണ്. അവർ ഈ കമ്പനി കെട്ടിപ്പടുത്തത് മൂല്യത്തിലും ധാർമ്മികതയിലുമാണ്. പക്ഷേ ചിലർ അത് എടുത്ത് ചെളിയിൽ എറിയുകയും അതിന്റെ മൂല്യം കുറക്കുകയും ചെയ്യുന്നു. കാരണം അവർ നമ്പറുകൾക്ക് പിന്നാലെ പോകുകയാണ്. അത് ലജ്ജാകരമാണ്. ഇത് ഒരുമിച്ച് കൂട്ടായി വരുന്നതിനെക്കുറിച്ചാണ്. നമ്മൾ നമ്മളുടെ കമ്മ്യൂണിറ്റി കെട്ടിപ്പടുക്കൽ, സഹകരണം, പങ്കുവെച്ച മൂല്യം എന്നിവയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ മൂല്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു അമൂല്യമായ സ്വർണാവസരമാണ്. ദയവായി ഇത് ചെളിയിൽ കളയരുത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും അത് ഇട്ടവരിൽ ഒരാളാണെങ്കിൽ അത് എടുത്തുമാറ്റാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു.
കാരണം ഇത് വളരെ മൂല്യവത്താണ്. ഞാൻ അവിടെ നിർത്തുന്നു. നന്ദി കോളിൻസ്. ഇന്ന് നല്ല വിവരങ്ങളാണ് ഇവിടെയുള്ളത്. പീറ്റർ, നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ? പീറ്റർ റോജേഴ്സ്: ശരി, കോളിൻസ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. നിങ്ങൾ നിങ്ങളുടെ സർക്കിളിന്റെ ഭാഗമാകാൻ ആളുകളെ ക്ഷണിക്കുമ്പോൾ നിങ്ങൾക്കവരുമായി മുന്നോട്ടു പോകാൻ കഴിയുന്ന, അവരുമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം അവർ. നിങ്ങൾ അവരെ വെറുതെ ക്ഷണിക്കുകയല്ല, ഇതാ ഒരു ലിങ്ക് എന്ന് പറഞ്ഞ് അവരെ വിളിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഈ ആളുകളെ വിലയിരുത്തണം. നിങ്ങൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കണം. നിങ്ങൾ എന്താണ് കാണുന്നത്? വിക്ടറി വിത്ത് ആഷിന്റെ മൂല്യം നിങ്ങൾക്ക് എന്തായിരിക്കും എന്ന് വിശദീകരിക്കാമോ? കാരണം അവർ ഈ വിക്ടറി വിത്ത് ആഷിനെ എങ്ങനെയാണ് കാണുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണം. നിങ്ങൾക്കവരെ അറിയാമല്ലോ, അതുകൊണ്ട് ഉടൻ തന്നെ ലിങ്ക് കൊടുക്കരുത്. ഞാൻ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ എന്നോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ? അതെ അല്ലെങ്കിൽ ഇല്ല എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അവരോട് ചോദിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സർക്കിൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ആളുകളെ ഉപേക്ഷിക്കരുത്. അവർക്ക് ഇഷ്ടമുള്ളവരെ ക്ഷണിക്കാൻ അവരെ ലോകത്ത് അലഞ്ഞുതിരിയാൻ വിടരുത്. നിങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ അവർ പകർത്തേണ്ടതുണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ച അതേ ചോദ്യങ്ങൾ അവർ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നവരോട് ചോദിക്കാൻ അവർക്ക് കഴിയണം. അതുകൊണ്ട് നിങ്ങൾ അവരോടൊപ്പം പ്രവർത്തിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ സർക്കിൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അവരോടൊപ്പം പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. അവരെ ഉപേക്ഷിക്കരുത്. അവർക്ക് അറിയേണ്ടതുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ അവർക്ക് നൽകുക. അങ്ങനെ അവർക്ക് അത് അവരുടെ ആളുകളുമായി പങ്കിടാൻ കഴിയും. നമ്മൾ വിക്ടറി വിത്ത് ആഷി ഇലേക്ക് മുന്നോട്ടു പോകാൻ തയ്യാറെടുക്കുകയാണ്. നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പ് അവർക്ക് ശരിയായ മനോഭാവം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആളുകളോടൊപ്പം പ്രവർത്തിക്കുക. എല്ലാവർക്കും അവസരം ലഭിക്കും. ഇതൊരു മികച്ച പഠനാനുഭവമായിരിക്കും. ഞാൻ അതിനായി കാത്തിരിക്കുകയാണ്. ആൻഡി, ഞാൻ നിങ്ങൾക്ക് തിരികെ മൈക്ക് തരുന്നു. ആൻഡി: നന്ദി പീറ്റ്, ഇത് ശക്തമായ വിവരങ്ങളാണ്. കോളിൻസ് പറഞ്ഞതുപോലെ ഇത് സ്വർണമാണ് സുഹൃത്തുക്കളെ, ഇത് ഭൗതികമായ സ്വർണമാണ്. ഇന്ന് ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഒരുപാട് നന്ദി. ഇന്ന് ഒരു ചെറിയ പരിപാടിയായിരുന്നു. നിങ്ങളെല്ലാവരും ചേർന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇത് അർഹിക്കുന്നവരുമായി, നിങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നവരുമായി നിങ്ങളുടെ ലിങ്ക് പങ്കിടുക. പീറ്റർ പറഞ്ഞതുപോലെ ഈ ആളുകളെ വിലയിരുത്തുക. അവർക്ക് പരസ്പരം സംസാരിക്കാനും വിവരങ്ങൾ പങ്കുവെക്കാനും ഒരു ചെറിയ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. വളരെ നന്ദി. ഞായറാഴ്ച നിങ്ങളെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞായറാഴ്ച ഹീറോസ് ഉണ്ട്, ദയവായി വന്ന് ചേരുക. വളരെ നന്ദി. അടുത്ത ചൊവ്വാഴ്ച കാണാം. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.